ചാലക്കുടി നഗരമധ്യത്തിൽ പുള്ളിപ്പുലി ഇറങ്ങി. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സ്ഥലത്ത് വനം വകുപ്പ് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ സ്ഥിരതാമസമാക്കിയ കുടുംബത്തിന്റെ വീട്ടിലെ സി സി ടി വിയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. ചാലക്കുടി നഗരത്തിൽ പുലിയിറങ്ങി. സൗത്ത് ജംഗ്ഷനിൽ നിന്ന് നൂറ്റി അമ്പത് മീറ്റർ മാറി ബസ് സ്റ്റാൻഡിനടുത്ത് കണ്ണമ്പുഴ അമ്പലം റോഡിലാണ് പുലിയെ കണ്ടത്. ഇരുപത്തിനാലിന് പുലർച്ചെ സി സി ടി വിയിലാണ് പുലിയുടെ ദൃശ്യം കണ്ടത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പുലി ഇറങ്ങിയതായുള്ള സംശയം പ്രചരിച്ചതോടെ ചാലക്കുടി നഗരത്തിൽ ജനവാസ മേഖലയിൽ പരിഭ്രാന്തി പരന്നിരിക്കുകയാണ്.
മാർച്ച് ഇരുപത്തിനാലാം തീയതി രാവിലെ നാല് അമ്പതിന് ഒരു പുലി എന്ന് തോന്നുന്ന ഒരു മൃഗത്തെ കാണുകയുണ്ടായി. ചാലക്കുടി ഡി എഫ് ഒ നമ്മൾ ഈ വിവരം അറിയിച്ചു. ഉടൻ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി അവർ പരിശോധന നടത്തി. അവർ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അത് പുലി തന്നെയാണെന്നാണ് അവർ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു നിർദ്ദേശമായിട്ട് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, രാത്രി കാലങ്ങളിൽ പൊതുജനങ്ങൾ ഈ ഭാഗത്തുള്ളവർ പുറത്തിറങ്ങി നടക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശം എല്ലാവരും എത്തിക്കാനായിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്.
പ്രദേശത്ത് രാത്രി സഞ്ചാരം ഒഴിവാക്കാൻ ഫോറസ്റ്റ് അധികൃതർ നിർദ്ദേശിച്ചതായി വാർഡ് കൗൺസിലർ വി ജെ ജോജി പറഞ്ഞു. കഴിഞ്ഞ ദിവസം തൃശൂർ കൊരട്ടിയിലും പുലിയെ കണ്ടിരുന്നു. വീട്ടുമുറ്റത്തു നിന്നും വളർത്തുനായയെ പുലി പിടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ചൊവ്വാഴ്ച ദേവമാത ആശുപത്രിക്ക് സമീപം മത്സ്യബന്ധനത്തിനെത്തിയ പ്രദേശവാസിയായ ജോയ് എന്നയാളും പുലിയെ കണ്ടതായി പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് വനം വകുപ്പ് സ്ഥലത്ത് കൂട് സ്ഥാപിച്ചിരുന്നു.